ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങളും കാര്യങ്ങളും വരുമ്പോഴാണ് ജീവിതത്തിൽ ഓരോ പാഠങ്ങൾ മനസ്സിലാവുക അല്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടമ്മ, ആ ഒരു വീട്ടമ്മേനെ തന്നെ എടുക്കൂ. അപ്പോൾ ആ ഒരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഓരോരുത്തർക്കും മക്കൾക്ക് വേണ്ടിയിട്ടും തൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടും ഇനിയിപ്പോൾ തന്നെ തന്നെ കൂടെ നിൽക്കുന്ന തൻ്റെ തൻ്റെ മാതാപിതാക്കളോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മാതാപിതാക്കളോ ആരാണെങ്കിലും വേണ്ടില്ല, എല്ലാവർക്കും വേണ്ടുന്ന വിധം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത്, അതുപോലെ അസുഖമായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും ആ സമയത്തൊക്കെ എന്താ വേണ്ടത് വെച്ചാൽ ചെയ്ത് കൊടുത്ത് കാര്യങ്ങളൊക്കെ നോക്കി കൊണ്ട് നടക്കുന്ന ഒരു വീട്ടമ്മ. ആ വീട്ടമ്മയ്ക്ക് എന്തെങ്കിലും വയ്യാന്ന് തോന്നി, അല്ലെങ്കിൽ ചെറുതായിട്ടാണെങ്കിൽ പോലും, അല്ലെങ്കിൽ അല്ല ഇത്തിരി കൂടുതലായിട്ട് എന്തെങ്കിലും അസുഖങ്ങളായാൽ പോലും, ഒന്ന് ചുരുക്കം ചെറിയൊരു തലവേദന ആണെങ്കിൽ പോലും റെസ്റ്റ് എടുക്കാനുള്ള സമയം കിട്ടൂല. തലവേദനയ്ക്കൊരു ഗുളിക കഴിച്ച് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കുന്നല്ലാതെ നമ്മൾക്ക് ഒന്ന് റെസ്റ്റ് എടുത്ത് സമാധാനമായിട്ട് റിലാക്സ് ആയിട്ട് ഇരുന്നിട്ട് നമുക്കത് തലവേദന മാറാനായിട്ടുള്ളൊരു വഴിയും കാണില്ല കേട്ടോ. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്, സൈനസൈറ്റിസ് ഉണ്ട്, അതുപോലെ തന്നെ എനിക്ക് എൻ്റേതായ പല കാര്യങ്ങളും അല്ലേ, നമുക്ക് ചിലപ്പോൾ എല്ലാം നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് നമുക്ക് ഓരോരുത്തർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. അതും ഓരോ ഒരു തരത്തിലല്ലെങ്കിൽ ഓരോ തരത്തിലായിട്ട് മാനസിക വിഷമങ്ങളുള്ളവർ ഇല്ലാത്തവരാരുമില്ല അല്ലേ. അപ്പം അങ്ങനെ ഞാനിങ്ങനെ തലവേദനയായിട്ടിരിക്കണ ദിവസം സംസാരിക്കുക, അപ്പം നമുക്ക് ആരോടും മിണ്ടാൻ ഇഷ്ടാവില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അങ്ങനെ സംസാരം സംസാരിക്കാൻ ഇഷ്ടാവില്ല, ആരും നമ്മളോട് മിണ്ടണത് ഇഷ്ടാവില്ല, ശബ്ദം കേൾക്കണത് ഇഷ്ടാവില്ല, വെളിച്ചം കാണുന്നത് ഇഷ്ടാവില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം എനിക്ക് എൻ്റെ എൻ്റെ തന്നെ റിലേഷനിലുള്ള ഒരു ചേച്ചി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്നെ വിളിക്കും, അന്വേഷിക്കും, അങ്ങനെ ചെയ്യാറുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജെങ്കിലും ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഇതുപോലെ വിളിക്കുകയാണ് ചെയ്തത്. വിളിച്ചപ്പോൾ ഞാൻ ഫോണ് എടുത്തു. എടുത്തിട്ട് എൻ്റെ ശബ്ദം കേട്ടപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ മോളെ നിനക്ക് വയ്യായ്മ ഉണ്ടോ, സുഖമില്ലാത്ത പോലെ ശബ്ദത്തിന് എന്താ അങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വയ്യ ചേച്ചി, എനിക്ക് നല്ല തലവേദനയാണ്, സഹിക്കാൻ പറ്റണില്ല. ആദ്യമൊക്കെ അങ്ങനെ മാസത്തിലൊക്കെ അങ്ങനെ ഉണ്ടായിണ്ടായിരുന്നു, പിന്നെ രണ്ടാഴ്ച കൂടുമ്പോഴായി, ഇപ്പോൾ ഒരാഴ്ചയായി. അതിന് ശേഷം ഇപ്പം അതൊക്കെ എനിക്ക് ഒന്നരാടെന്ന് പറഞ്ഞ പോലെ തലവേദനയാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നോട് ഇങ്ങനെ കുറേ എന്നോട് പറഞ്ഞു, നീ ടെൻഷൻ അടിക്കണ്ട, പിന്നെ നിനക്ക് എല്ലാം വെച്ചാൽ അമ്മയ്ക്ക് വയ്യായിക എല്ലാം കൂടി ആകുമ്പോൾ നിനക്ക് ടെൻഷനായിട്ടാണ് ഇങ്ങനെയാണ്, നീ ഒന്ന് ഇങ്ങനെ റിലാക്സ് ആയിട്ടിരിക്കുക, അപ്പോൾ തന്നെ നിനക്കൊരു മാറ്റം കാണുന്നൊക്കെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ആ ഒന്നും പറയണ്ട, അപ്പോൾ തലവേദനയായി കാര്യങ്ങൾ നടക്കണ്ടെന്ന് വിചാരിച്ച് ഞാനപ്പോൾ ഗുളിക എടുത്ത് കഴിക്കും. പക്ഷേ എനിക്കറിയാം നമ്മൾ എപ്പോഴും ഇങ്ങനെ ഗുളിക കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ ദോഷമാണ്, നമുക്കറിയാതെ അല്ല കേട്ടോ, പക്ഷെ കാര്യങ്ങൾ നടക്കണ്ടേ. പക്ഷെ നമ്മൾ മാത്രമാണ് അങ്ങനെ ചെയ്യണുള്ളൂ കേട്ടോ, എനിക്ക് തോന്നുന്നു വെച്ചാൽ വീട്ടമ്മമാർ മാത്രം. കാരണം എന്താ വെച്ചാൽ കാര്യങ്ങൾ എങ്ങനെയും നടക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഗുളിക എടുത്ത് കഴിക്കും. അതിന് ശേഷം നമ്മൾ റെസ്റ്റ് എടുക്കാൻ പോലും സമയമില്ല. ഗുളിക കഴിച്ചാൽ ചിലപ്പോൾ ഒരു അരമണിക്കൂറിൽ നമുക്കൊരു ഒരു സമാധാനം കിട്ടും. അപ്പം നമ്മൾ വീണ്ടും നമ്മുടെ പണികൾ ചെയ്യണം അല്ലേ. പക്ഷെ നേരെ തിരിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഓരോരുത്തർക്ക് തലവേദനയാണെങ്കിൽ പോലും അല്ല നിസ്സാരം ഒരു ജലദോഷമാണെങ്കിൽ പോലും റെസ്റ്റ് എടുക്കുന്നതും അതുപോലെ തന്നെ ഒരു കാര്യങ്ങളും ചെയ്യാതെ വാതിലടച്ച് കിടക്കുന്നവരും അങ്ങനത്തെ ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോ ഓരോരുത്തരുടെ സൗകര്യങ്ങളാണ് കേട്ടോ. നമുക്കതില്ല. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനെ അല്ലെങ്കിൽ നമ്മളെ നമ്മളേനെ ചുറ്റി നിൽക്കുന്ന ആരൊക്കെ അവർക്കൊക്കെ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. എത്ര വയ്യെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കൂലേ. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നൂല, നമ്മൾ ഭക്ഷണം കഴിക്കൂല. അപ്പോൾ നമ്മുടെ ആരോഗ്യം അങ്ങനെ നശിച്ചു പോവുകയാണ് അല്ലേ. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കണില്ല. നമ്മുടെ ആരോഗ്യം നശിച്ചു പോകുന്തോറും നമുക്ക് തന്നെയാണ് ദോഷം, നമുക്കറിയാതെയല്ല. പക്ഷെ നമ്മൾ എന്തിനൊക്കെയോ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് നമ്മുടെ കാര്യങ്ങൾ. നമ്മൾ എന്താ പറയുക, എന്തൊക്കെയോ ബന്ധങ്ങളിലൂടെ നമ്മളതിനെ ചുറ്റി വരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ആ ചേച്ചിക്ക് ഇങ്ങനെ തലവേദനയായിട്ടിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ തോർത്തുകൊണ്ടൊക്കെ ഇങ്ങനെ എടുത്ത് തലയിൽ കൂടെ ഇങ്ങനെ കെട്ടും, അതുപോലെ തന്നെ ഗുളികയൊക്കെ കഴിക്കും, കാരണം പണികളൊക്കെ കഴിയണ്ടേ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എപ്പോഴെപ്പോഴും തലവേദനയാണ്, എപ്പോഴെപ്പോഴും തലവേദനയാന്ന് ചോദിക്കും എന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഞാൻ ഇവിടെ ചിന്തിക്കാറുണ്ട്. ഞാൻ എപ്പോഴും തലവേദനയാന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ സ്വയം ചിന്തിക്കും, എന്നോട് എൻ്റെ മക്കളായിക്കോട്ടെ മരുമക്കളായിക്കോട്ടെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞില്ലെങ്കിലും അവരുടെ മനസ്സിൽ ചിലപ്പോൾ തോന്നുന്നുണ്ടാവും. ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. ഇനി തോന്നുന്നുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല, ഞാൻ അവരോട് ചോദിച്ചിട്ടില്ല. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ നമ്മളോട് നമ്മളോട് ആരെങ്കിലും അറിയുന്ന ആരെങ്കിലും ചോദിക്കുമ്പോൾ തലവേദനയാന്ന് പറയുമ്പോഴും ഞാൻ ചിന്തിക്കും, ആ അപ്പോൾ ഇവർക്കൊക്കെ വിചാരിക്കില്ലേ എപ്പോഴെപ്പോഴും തലവേദനയാ, എന്താ അങ്ങനെയെന്ന് ചിന്തിക്കുന്നു പറഞ്ഞു എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചി പറയാണ്, അവർ ആ ചേച്ചിയോട് അങ്ങനെ പറയത്ര, എപ്പോഴെപ്പോഴും തലവേദനയാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ചേച്ചി പറയുക, ഇങ്ങനൊരു തലവേദന ഒരു പ്രാവശ്യം അവർക്ക് വന്നാൽ മതി, അവർ അവരിട്ടെറിഞ്ഞ് ഓടും, നമ്മളായതുകൊണ്ട് ഇങ്ങനെ സഹിക്കുകയാണ്, എന്നിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. എന്ന് അപ്പോൾ നമ്മളാ വിഷമം കൊണ്ടാണ് നമ്മൾ തലവേദനയാന്ന് പറയുന്നത്. അപ്പോൾ അതിനെങ്ങനെയാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ താങ്ങുള്ളവർക്കേ തളർച്ചയുള്ളൂ, താങ്ങില്ലാത്തവർക്ക് തളർച്ചയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയാണ്, താങ്ങുള്ളവർക്കേ തളർച്ചയുള്ളൂ, താങ്ങില്ലാത്തവർക്ക് തളർച്ചയില്ല. അപ്പോൾ എന്ത് വിഷമങ്ങൾ വന്നാലും നമ്മളത് സഹിച്ചു കൊണ്ട് കാര്യങ്ങൾ നടത്തും. അപ്പോൾ താങ്ങുള്ളവർക്ക് ഞാൻ പറയും വടക്കാഞ്ചേരിന്ന് വരുന്നാൽ മതി, താങ്ങുള്ളവർക്ക് പിന്നെ സഹിക്കില്ല പറയും. നല്ലപോലെ കഫക്കെട്ടുണ്ട്, ചെറുതായിട്ട് ചുമയൊക്കെ വരുന്നുണ്ട് കേട്ടോ, തലവേദനയുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഇപ്പോൾ തലവേദന പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നണ്ട കേട്ടോ. പിന്നെ താങ്ങുണ്ടായിട്ട് മാത്രം കാര്യമില്ല കേട്ടോ. താങ്ങുണ്ടെങ്കിലും ആ ആൾക്ക് താങ്ങാനുള്ളൊരു കഴിവുണ്ടാവണം. അല്ലെങ്കിൽ നമ്മളതിനെ അമിതമായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്കൊരു തലവേദന പറയുമ്പോഴത്തേനും നമ്മളതിനെ താങ്ങി പിടിച്ച് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അപ്പോഴേക്കപ്പോഴേ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണങ്ങൾ എടുത്ത് തരണം, അല്ലെങ്കിൽ ഭക്ഷണം വായിൽ വെച്ച് തരണം. ഇതൊന്നും ഞാൻ പറയണില്ല. പക്ഷേ എന്നാലും നമുക്ക് താങ്ങ് എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അല്ലെങ്കിൽ നീ കിടന്നോട്ടോ, അല്ലെങ്കിൽ ഇപ്പം മാറും, കുറച്ച് നേരം റെസ്റ്റ് എടുക്ക്, അങ്ങനെ, അല്ലെങ്കിൽ അമ്മ റെസ്റ്റ് എടുത്തോളൂ, അല്ലെങ്കിൽ അമ്മ കിടന്നോളൂ, അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കൊരു മാറ്റം കിട്ടും അല്ലേ. അല്ലാതെ നമ്മളെന്നെ തല വേദനിക്കണു പറയുമ്പോഴത്തേനും താങ്ങിക്കൊണ്ട് പോയി കിടത്തി, അല്ലെങ്കിൽ താങ്ങിക്കൊണ്ടുപോയി ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ ഭക്ഷണം കൊടുന്നിട്ട് നമ്മുടെ വായിൽ വെച്ച് തന്നു, അല്ലെങ്കിൽ ഭക്ഷണം വിളമ്പി കൊണ്ടു തന്നു, അതൊന്നും വേണ്ട. എനിക്ക് ഞാനും അങ്ങനെ ചിന്തിക്കാറില്ല കേട്ടോ. എന്നാലും എപ്പോഴെങ്കിലൊക്കെ ഒരു പരിഗണന അല്ലേ, ഒരു പരിഗണന ആരാ ചിന്തിക്കാത്തത്? അങ്ങനെ പരിഗണന കിട്ടാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു പരിഗണന നമുക്ക് ലഭിക്കാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മളിതെല്ലാം സഹിച്ച് മെഡിസിൻ കഴിച്ചാൽ. പക്ഷെ അപ്പോഴും നമ്മൾ നമ്മുടെ ശരീരത്തിനെയാണ് നാശാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് അറിയാതെയല്ല, പക്ഷെ കാര്യങ്ങൾ കഴിഞ്ഞ് പോകണ്ടേന്ന് വിചാരിച്ചിട്ടാട്ടോ. അല്ലാതെ നമുക്ക് താങ്ങാൻ ആളുണ്ടായിട്ട് ആ താങ്ങാനുള്ള ആളെന്നെ കൊണ്ട് ഉപദ്രവമല്ലാണ്ട് ഉപകാരം ഇല്ലാച്ച പിന്നെ എന്താ കാര്യം? എത്രയോ പേര് അങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് യാത്രകൾ ചെയ്യാൻ ഒരുപാട്, ഞാൻ അങ്ങനെ യാത്രകളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ എന്നോട് പറയും യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ പുറത്ത് പോയി എപ്പോഴെങ്കിലൊക്കെ പോയിട്ട് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുക, അതൊക്കെ ഒരു രസമല്ലേ അല്ലേ ജീവിതത്തിൽ. നമ്മളിപ്പോൾ എപ്പോഴും ഹോട്ടൽ ഭക്ഷണം കഴിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും എപ്പോഴെങ്കിലൊക്കെ നമ്മൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുക, ഒരു സിനിമയ്ക്ക് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടികൾ, പക്ഷേ പൂരത്തിനോ പൂരത്തിനും പോകണ്ട, ആനയ്ക്ക് പേടിയാട്ടോ, എന്നാലും അങ്ങനെ എന്തെങ്കിലും പരിപാടികൾക്കൊക്കെ പോവുക, നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലൊക്കെ അല്ലേ മനസ്സിനൊരു സന്തോഷവും സമാധാനം എന്ന് പറഞ്ഞ പോലെ എപ്പോഴും നമ്മളിങ്ങനെ നെഗറ്റീവായിട്ടിരിക്കണേക്കാളും ഒന്ന് പോസിറ്റീവ് ആവാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ എത്ര പേർക്ക് അങ്ങനെ ഇഷ്ടമുണ്ടാവുമെന്ന് എനിക്കറിയില്ല, എന്തായാലും എനിക്ക് അങ്ങനെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാം അങ്ങനെ ഇഷ്ടമുള്ളവരെ തന്നെ നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെ ഒരാളെന്നോട് സംസാരിക്കുകയാണ്, യാത്ര പോകാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ യാത്ര പോണത് എന്തിനാ, പോയിട്ട് കുടിച്ച് കൂത്താടുള്ളൂ, പിന്നെ ഇപ്പം എന്ത് യാത്രയെന്നാണ് ചോദിക്കണത്. ശരിയാണ്, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഇപ്പം നമ്മൾ ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ അങ്ങനെയൊക്കെ ട്രിപ്പ് പോകുന്നുണ്ട്. അവിടെയൊക്കെ ട്രിപ്പ് പോയി കഴിഞ്ഞാൽ ഇപ്പൊക്കെ എന്താ അടിച്ച് പൊളിക്കാനാണ് ആൾക്കാർ പോണത്. അപ്പോൾ പോകുമ്പോൾ ഈ വെള്ളടിയും പാർട്ടി ഉണ്ടാവും. ചെയ്യണവർ എന്നെ തെറി വിളിക്കല്ലേ, കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. എന്നാലും അമിതമായ അമൃതും വിഷം എന്ന് പറഞ്ഞ പോലെ ഒരു പെഗ് അല്ലെങ്കിൽ ഒരു സമ ഇതിനൊക്കെ ഒന്ന് അടിക്കുക എന്നല്ലാണ്ട് ഇതന്നെ ആയിട്ട് അവിടെ പോയിട്ടും ഭാര്യേനെ ഉപദ്രവിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കുടിച്ചു കഴിഞ്ഞാൽ മമ്മൂട്ടി ഒരു സിനിമയിൽ പറഞ്ഞ പോലെ എന്തും പറയാം അല്ലെങ്കിൽ എന്തും പ്രവർത്തിക്കാം എന്ന് പറയുന്ന പോലെ അങ്ങനെ പെരുമാറുക. അങ്ങനെയൊക്കെ പെരുമാറിയിട്ട് പിന്നെ ഇപ്പോൾ എവിടേക്ക് ടൂർ പോയിട്ട് എന്താ കാര്യം അല്ലേ? അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അത് ഓരോരുത്തർ അവരവരുടെ വിഷമം പങ്കുവെക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക, ശരിയാണ്, അങ്ങനെ ടൂർ പോയിട്ട് എന്താ കാര്യം, അതിനൊക്കെ ഭേദം വീട്ടിലുള്ള കഞ്ഞി കുടിച്ച് സമാധാനമായിട്ടിരിക്കുക. അതുപോലെ തന്നെ പിന്നെ കുടിച്ച് കഴിഞ്ഞാൽ ചിലവരുണ്ട്, ചിലവർ നല്ല സ്നേഹമായിട്ട് പെരുമാറുന്നവരുണ്ട് ഇത്ര. ചിലവർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തനി മൃഗത്തിനെ പോലെ പെരുമാറുന്നവരുണ്ട്. അപ്പോൾ എങ്ങനത്തതാണെന്ന് നമുക്കറിയില്ല, ഓരോരുത്തർക്കും ഓരോ അത് അവരവരുടെ ഇതനുസരിച്ചല്ലേ അവരവർക്ക് അറിയുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ മൃഗങ്ങളെ പോലെ പെരുമാറുന്ന ആൾക്കാരൊക്കെ വെച്ചാൽ മറ്റുള്ളവരുടെ നമ്മളിപ്പോൾ വേറെ ആൾക്കാരുടെ കൂടെയൊക്കെ പോയാൽ വെച്ചാൽ അതൊരു മോശം തന്നെയാണ് അല്ലേ. ഭാര്യേനെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം എടുത്തിട്ട് വലിച്ചെറിയുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ എന്താ ടൂർ പോയിട്ടെന്നാണ് ചോദിക്കണത്. അപ്പോൾ അതുകൊണ്ട് അതും ചിന്തിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയാണ്, ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങൾ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ഞാനും ചിന്തിക്കാറുണ്ട്.
അങ്ങനെ. അപ്പോൾ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ യാത്ര പോകാനും കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല. എന്നെപ്പോൾ കുട്ടികളിപ്പോൾ പോകുമ്പോൾ എപ്പോഴെങ്കിലും ഇനി കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും അവർ കൊണ്ടുപോകാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും എനിക്കിപ്പോൾ പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് കേട്ടോ. കാരണം എൻ്റെ കാല് കെട്ടിട്ട പോലെയാണ് എൻ്റെ അമ്മ. അപ്പോൾ ഞാൻ ചിലപ്പോൾ അമ്മയോടൊക്കെ ഞാൻ പറയും, നിങ്ങൾക്കെല്ലാം പിന്നെ എല്ലായിടത്തേക്കും പോകാനും കാര്യങ്ങൾക്കും അച്ഛൻ അങ്ങനെ കൂടുതൽ യാത്രകൾ, ഞങ്ങൾക്ക് ബിസിനസ്സായ കാരണം അച്ഛന് എവിടേക്കും പോകാനൊന്നും പറ്റില്ല. അപ്പം അങ്ങനെ എന്താ വെച്ചാൽ നമ്മൾ കടകളൊക്കെ അടച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ അമ്മേനെ വിടാ വിടാനോ ഞങ്ങളുടെ അടുത്തുള്ളവർ പോകുമ്പോഴോ സിനിമയ്ക്കായിക്കോട്ടെ വല്ല ടൂറായിട്ട് പോകുന്ന സ്ഥലങ്ങളായിക്കോട്ടെ എന്തിനും പോകാനും അമ്മേനെ അച്ഛൻ എതിര് പറയില്ല കേട്ടോ, പൊക്കോളാൻ പറയും. അമ്മ പോണില്ല എന്ന് പറഞ്ഞാലും അച്ഛൻ നിർബന്ധിച്ച് വിടുക ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പം അങ്ങനെ അമ്മയ്ക്ക് അങ്ങനത്തെ സാഹചര്യങ്ങളായതുകൊണ്ട് അമ്മയ്ക്ക് എല്ലായിടത്തും പോകാനും ഞങ്ങളുടെ അവിടുന്ന് വായനശാല അതുപോലെ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വായനശാലയിൽ നിന്നൊക്കെ അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും വർഷത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ ടൂറ് പോകും. അങ്ങനെ അമ്മ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട് കേട്ടോ. അവർ മൈസൂർ, അതുപോലെ തന്നെ ഇപ്പോഴല്ല മുന്നത്തെ കാര്യം ഞാൻ പറയണത്, പിന്നെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, പിന്നെ എന്തെന്നാണ് നമ്മൾ എന്തൊരു ദേവീ ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ, പൊങ്കാലയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ചക്കുളത്തുകാവൊക്കെ, അവിടെയൊക്കെ പോയിട്ടുണ്ട്. ഞാനൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അമ്മോട് പറയും, നിങ്ങളല്ലേ പോയി കണ്ടേക്കണം, ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയും, എപ്പോഴും പറയും. അപ്പം അങ്ങനെ യാത്ര പോകാൻ ഇഷ്ടമുള്ളവർക്ക് ചിലപ്പോൾ പോകാൻ പറ്റില്ല അത്ര. അതുപോലെ എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു കുട്ടിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് നാട്ടിൽ നിൽക്കണതല്ല ഇഷ്ടമുണ്ടായിരുന്നത്. ഒന്നെങ്കിൽ ഗൾഫ് അല്ലെങ്കിൽ പുറം നാട്ടിൽ എവിടെയെങ്കിലും കല്യാണം കഴിച്ച് അങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടമുണ്ടായിരുന്നത്. അപ്പം അവൾക്ക് ഹസ്ബൻഡ് ഗൾഫിലാണ്, പക്ഷെ കൊണ്ടുപോകാതെ അവൾ നാട്ടിൽ തന്നെ നിന്നു. അവളുടെ അനിയത്തീനെ കല്യാണം കഴിച്ചു. അനിയത്തിക്ക് വെച്ചാൽ നാട്ടിൽ നിൽക്കാനാണ് ഏറ്റവും ഇഷ്ടം, പുറത്തേക്ക് പോകാൻ താല്പര്യമില്ല. അപ്പം അനിയത്തീനെ കല്യാണം കഴിച്ചു. അനിയത്തിയുടെ ഭർത്താവും ഗൾഫിലാണ്. ഹസ്ബൻഡ് വൈഫിനെയും കൊണ്ടുപോയി, കുട്ടികളൊക്കെ ആയി അവിടെ തന്നെ കുട്ടികളെ പഠിപ്പിച്ച് അവരവിടെ ജീവിക്കണം. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടങ്ങളനുസരിച്ചിട്ടല്ല ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക. അതാണ്. എന്തായാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ എൻ്റെ അമ്മേനെ നോക്കണുണ്ട്. എൻ്റെ അമ്മ എന്നല്ല, എനിക്ക് അങ്ങനത്തെ സാഹചര്യങ്ങൾ കിട്ടിയ ആൾക്കാരെ ഞാൻ നോക്കണുണ്ട്. തിരിച്ചും നമുക്കെന്താ ഗതി എന്താ നമുക്കറിയില്ല. നമ്മളിപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ നാളെ എന്താവും എന്നുള്ളത് ചിന്തിച്ചിട്ട് ഞാൻ ജീവിക്കണില്ല. ഇന്ന് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാണ്. നാളെ ഡോക്ടർ മനോജ് നമ്മൾ ഇവനെ കാണിക്കാൻ പോയ സമയത്ത് എന്നോട് പറഞ്ഞു, do your duty, അതുതന്നെയാണ് ഏറ്റവും നല്ലത്, നിങ്ങൾ ചെയ്യണതാണ് ശരിയെന്ന് പറഞ്ഞു. പക്ഷെ ചിലപ്പോഴൊക്കെ നമുക്ക് മനസ്സൊന്ന് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും കേട്ടോ. ഏതെങ്കിലും ഒരു നിമിഷത്തിലൊക്കെ നമുക്ക് പൊട്ടിപ്പോവില്ലേ. അതുകൂടെ കുറച്ച് അമ്മയ്ക്ക് ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ആകുമ്പം പിന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെറുപ്പത്തിലൊന്നും അങ്ങനെ എവിടേക്കും ടൂർ പോവുക കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അന്നൊക്കെ പറയും ആ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവാന്ന് പറയും. കല്യാണം കഴിച്ചിട്ട് നമുക്ക് പോകാൻ സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പം അടുത്താണ്, ഇപ്പം റിട്ടയർഡ് ആയതിന് ശേഷമാണ് ഏട്ടന് ഫീലിംഗ് ആയത്. കാരണം എന്നെ എവിടേക്കും കൊണ്ടുപോയിട്ടില്ല. അങ്ങനെയൊക്കെ വിഷമങ്ങൾ വന്നപ്പോൾ ആളെന്നെ മക്കളോട് പറഞ്ഞു തുടങ്ങി, ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് കോൺഫിഡൻസ് ഇല്ല, അപ്പോൾ എവിടേക്ക് പോവുകയാണെങ്കിലും നിങ്ങൾ ഞങ്ങളെന്നെ കൂട്ടണം, ഞങ്ങൾക്ക് ടിക്കറ്റിനോ അല്ലെങ്കിൽ ഞങ്ങളുടെ താമസത്തിനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വരുന്ന ചിലവുകളോ നിങ്ങൾ ആരും ഏറ്റെടുക്കണ്ട, എനിക്കും അവൾക്കുള്ള ചിലവ് ഞാൻ തന്നോളാം, പക്ഷേ എവിടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ഞങ്ങളെ ഞങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കണം എന്നുള്ളത് ഏട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഏട്ടന് അപ്പം അങ്ങനെ തോന്നി. പക്ഷെ അപ്പം ദൈവം അവിടെ വെച്ചു നമുക്ക് ഒരടി അവിടെ തന്നു. അപ്പോൾ എന്താ ചെയ്യുക, ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിക്കാനുള്ളതേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയും, നമ്മുടെ തലയിൽ വരച്ചത് നമ്മൾ അനുഭവിച്ചേ തിരിക്കുള്ളൂ അല്ലേ. അപ്പോൾ അതിന് ഒരു മാറ്റം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഒരുപാട് ദുഃഖിച്ചിട്ട് കാര്യമില്ല, ഒന്നുമില്ല. പിന്നെയും പിന്നെയും ദൈവത്തിനോട് പറയും, സഹിക്കാനുള്ള ശക്തി തരണേന്ന് പറയും. അപ്പോൾ ഇപ്പം ചല ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുക എനിക്ക് ദൈവങ്ങളെ വിളിക്കാനും കൂടി നേരമില്ലാത്ത പോലെയാണ്. അല്ലെങ്കിൽ മാനസികമായിട്ട് ഞാൻ അത്രയ്ക്കൊരു മാറ്റം വന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട് ചിലപ്പോഴൊക്കെ. എന്തോ ആവട്ടെ, അങ്ങനെയൊക്കെ പോട്ടെ അല്ലേ. എന്നാലും ഇങ്ങനെയൊക്കെ കണ്ട് നിലനിന്ന് പോകുന്നുണ്ടല്ലോ. പിന്നെ ഒട്ടും നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഞാൻ എത്തി വന്നിട്ടുണ്ടായിരുന്നതാണ്. അവിടെ നിന്ന് ഇത്രയൊക്കെ മാറ്റങ്ങൾ വന്നു, ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ പിന്നെ ഇപ്പം നമ്മുടെ ആരോഗ്യം അതുപോലെ തന്നെ നമ്മുടെ മുടിയും ഒന്നും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത കാരണം എനിക്ക് പലവിധ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് എൻ്റെ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും നാളെ മുതൽ ഞാൻ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നാളെ മുതൽ എൻ്റെ മുടി ഞാൻ പഴയ പോലെ ആവാനായിട്ട് ഞാൻ മുടിയൊക്കെ ശ്രദ്ധിക്കും എന്നൊക്കെ വിചാരിക്കും. വെറുതെയാണ്, ചിലപ്പോൾ ഒരു ദിവസത്തെ ശ്രദ്ധിച്ചാലായിട്ടോ, അല്ലാതെ സമയം കിട്ടൂല, നമുക്കത് ചെയ്യാനുള്ളതുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയി ഇങ്ങനെയൊക്കെ പോട്ടെ, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ദൈവം തരാതിരിക്കട്ടെ. ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ നമുക്ക് മനസ്സമാധാനമായിട്ട് പോയാൽ മതിക്ക്, അത്രയേ ഉള്ളൂ. വേറെ നമുക്കൊന്നും കൂടുതലൊന്നും വേണ്ട, മനസ്സമാധാനമായിട്ട് നമുക്ക് ജീവിച്ച് പോകണമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ. അല്ലാതെ നമുക്ക് താങ്ങാൻ ആളുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ ഒരു കാര്യത്തിലും നമ്മളെ പരിഗണിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ടാവണേക്കാളും നല്ലത് താങ്ങാൻ ആളില്ലാതിരിക്കുക തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് പേരിങ്ങനെ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, അങ്ങനെയൊക്കെ ടൂർ പോയിട്ടൊക്കെ എന്താ കാര്യം, അല്ലെങ്കിൽ നമ്മളതിനെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലും കുടിച്ചൊക്കെ ബഹളം വെക്കുക, അല്ലെങ്കിൽ അങ്ങനെ എത്ര പേരങ്ങനെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ഉണ്ടെന്നറിയോ. വാടകയ്ക്ക് ജീവിക്കുന്നവരുണ്ട്, വാടക കൊടുക്കാൻ കാശില്ലാതെ ഭർത്താവ് കുടിച്ച് കുടിച്ച് കുടിച്ചിട്ട്, അതുപോലെ അവനവൻ്റെ വീട്ടുകാരായിട്ടോ ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ടോ ഒത്തൊരുമിച്ച് പോകാൻ പറ്റാതെ ഇങ്ങനെ പ്രശ്നങ്ങളായിട്ട് അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ജീവിതത്തിൽ എല്ലാം തികഞ്ഞവരാരുമില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ദുഃഖങ്ങളുണ്ടായിരിക്കാം. അപ്പം നമ്മൾ ചിന്തിക്കും നമുക്ക് മാത്രമേ ദുഃഖമുള്ളൂ എന്ന്. പക്ഷെ മറ്റൊരാളുടെ ദുഃഖം കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കും നമുക്ക് എങ്ങനെയെങ്കിലും ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ, മറ്റൊരാൾക്ക് അങ്ങനെയല്ലേ എന്ന്. നമുക്ക് ഇരിക്കാനൊരു വീട്, അല്ലെങ്കിൽ കഴിക്കാൻ ഭക്ഷണം, അല്ലെങ്കിൽ ഉടുക്കാൻ വസ്ത്രം, ഇതൊക്കെ നമുക്ക് വേണം, അതൊക്കെ അത്യാവശ്യത്തിനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം അസുഖങ്ങളിപ്പോൾ വരാതിരിക്കാൻ നമ്മൾ നോക്കണം എന്ന് പറഞ്ഞാലും നമ്മളെപ്പോലുള്ളവർക്ക് ഇന്നത്തെ തലമുറ അങ്ങനെയല്ല കേട്ടോ. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ അവരവരുടെ കാര്യങ്ങൾ നോക്കിയിട്ടേ അവർ ബാക്കി എന്തും തിരിയുള്ളൂ കേട്ടോ.
എനിക്ക് വയ്യ അല്ലെങ്കിൽ അങ്ങനെ വെച്ചാൽ അവർ വയ്യ എന്ന് തന്നെ ഇരിക്കും. അപ്പോൾ വീട്ടിൽ ഇനിയിപ്പോൾ മറ്റൊരാൾക്ക് ഭക്ഷണം ഉണ്ടാക്കണമല്ലോ വെച്ചിട്ട് ഉണ്ടാക്കാനൊന്നും അവർ ശ്രമിക്കില്ല കേട്ടോ. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മളത് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ നമ്മുടെ ആരോഗ്യം നോക്കണില്ല. അപ്പോൾ അതാണ് നമുക്ക് പറ്റണ തെറ്റ്. പക്ഷെ നമ്മുടെ ഈ തലമുറ വരെയാണ് ആ തെറ്റുകൾ പറ്റണുള്ളൂ. ഇനിയിട്ടുള്ള തലമുറകൾ അങ്ങനെ തെറ്റ് പറ്റാതെ ജീവിക്കുന്നുണ്ട്. അവരങ്ങനെ ജീവിച്ച് നന്നായി ജീവിക്കട്ടെ അല്ലേ. അപ്പം നമ്മളോ എന്തായി ഇങ്ങനെയായി. എനിക്ക് മനസ്സിലാവുന്നുണ്ട് എൻ്റെ കാ എൻ്റെയൊക്കെ ആരോഗ്യം പെട്ടെന്ന് നശിക്കും എന്നുള്ളത് എനിക്കറിയുന്നുണ്ട്. നമ്മളിപ്പോൾ അതിന് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇനിയും ഇപ്പോഴും ചിന്തിച്ചാലും നമുക്കത് ചെയ്യാനും നിവൃത്തിയില്ല. അപ്പം അങ്ങനെ പോട്ടെ, പോണോടത്തോളം അങ്ങനെ പോട്ടെ അല്ലേ. അപ്പോൾ ഓരോരുത്തരെയും ഓരോ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് അനുഭവത്തിൽ കൂടെ പോണത് എന്നുള്ളത് നിങ്ങൾക്ക് കേൾക്കുമ്പോഴും നിങ്ങൾക്കും ചിലപ്പോൾ ഒരാൾക്കത് തമാശയായിട്ട് തോന്നായിരിക്കാം. എന്നാലും ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നവർക്ക് അത് ശരിയാണെന്ന് തോന്നാം. അപ്പം അത് മനസ്സിലാക്കിയവരും അനുഭവിച്ചവർക്കേ അതറിയുള്ളൂ, അല്ലാത്തവർക്ക് അറിയില്ല. എനിക്ക് കഫക്കെട്ടും ചുമയൊക്കെ ഉള്ള കാരണം ശബ്ദത്തിനൊരു ബുദ്ധിമുട്ട്, കഫക്കെട്ടുണ്ട്, തലവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ഇങ്ങനെയൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ. പിന്നെ വിയർപ്പും താഴെ ക്ലൈമറ്റിൻ്റെ വ്യത്യാസങ്ങളും എല്ലാം കൂടിയായപ്പോഴേ ഇപ്പോൾ കുട്ടികൾ തൃശ്ശൂർക്കൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞു. ഇന്നലെ മിനിയാന്നൊക്കെ പുറപ്പെട്ടത് തന്നെയാണ്. എനിക്ക് പറ്റിയില്ല. ഞാൻ പറഞ്ഞു ഞാനില്ല, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇല്ല എന്നുള്ളത് പറഞ്ഞപ്പോൾ അവരും പോണില്ല എന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല വെച്ചിട്ട് നിങ്ങൾ പോവാതിരിക്കണ്ട, ഇവിടെ നമ്മുടെ അടുത്തൊരാൾ വേണ്ടേ, എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ പറഞ്ഞു. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക. ഞാൻ പൊതുവെ കുട്ടികളൊക്കെ പോകുമ്പോൾ പണ്ടുള്ളവർ പറയും ചെണ്ടപ്പുറത്ത് കോരി വെച്ചിടത്തേക്കൊക്കെ എഴുന്നള്ളുകയെന്ന്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അവർ പോണത് പൊക്കോട്ടെ എന്ന് ഞാൻ ചിന്തിക്കാറുള്ളൂ. എനിക്ക് അവർ പോകുമ്പോൾ ഞാൻ അയ്യോ ഞാനും ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് വരാറുന്നു, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അങ്ങനെ പറയാറില്ല. അവർ പോയി അവർ ആഹ്ലാദിക്കുക, അവർ ആസ്വദിക്കുക, അവർ ജീവിക്കട്ടെ. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ എങ്ങനെ എവിടെ എവിടേക്കാന്നില്ല, എനിക്കും പോകാനൊക്കെ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ അങ്ങനെ അവർ പോകുമ്പോൾ ഞാൻ അങ്ങനെ പറയില്ല. ചിലപ്പോൾ എപ്പോഴെങ്കിലും മാത്രമേ ഞാൻ ഒന്ന് പുറപ്പെടുള്ളൂ കേട്ടോ. അങ്ങനെ ജീവിക്കാനും ആസ്വദിക്കാനൊക്കെ പറ്റുന്നവർ ജീവിക്കട്ടെ എന്നേ. നമ്മൾ പറ്റിയില്ല അല്ലെങ്കിൽ നമുക്കിങ്ങനെ വെച്ചിട്ട് മറ്റൊരാ മറ്റുള്ളവരെ തന്നെ നമ്മൾ അടിച്ചമർത്തിയിരുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഒന്നിനെക്കുറിച്ച് എനിക്ക് നഷ്ടബോധം തോന്നാറില്ല കേട്ടോ. നമ്മൾ ഇന്നലെ അങ്ങനെ ഉണ്ടായി, നാളെ ഇനി എന്താ ഉണ്ടാവുക, അങ്ങനെ ചിന്തിച്ചിട്ട് ഞാൻ ചിന്തിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് കൂടുതൽ വിഷമങ്ങളില്ല. ചിലവരെന്താ ചെയ്യാറിയോ, നഷ്ടപ്പെട്ടതിനെ കുറിച്ച് തന്നെ ചിന്തിച്ചും കൊണ്ടിരിക്കും. അതായത് ഇപ്പോൾ ഒരു സ്ഥലം ഒരു സ്ഥലം പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളായി, അല്ലെങ്കിൽ അങ്ങനെയാണ് ഞാനത് ഉണ്ടാക്കിയതാണ്, ഞാനത് ഉണ്ടാക്കി, ആ സാധനം പോയി, ഈ സാധനം പോയി, അല്ലെങ്കിൽ ആ സ്ഥലം നഷ്ടപ്പെട്ടു, അങ്ങനെ ചിന്തിച്ച് നമ്മൾ ആദി പിടിച്ചിട്ട് നമ്മൾ ആദി വ്യാധിയാവുക പറയണ പോലെ ആവുക എന്നല്ലാതെ എന്താ. അപ്പം ഞാൻ അങ്ങനെ ഒന്നിനെ കുറിച്ച് ആദി പിടിക്കാറില്ല. സംഭവിക്കണ പോലെ സംഭവിക്കട്ടെ എന്ന് ചിന്തിക്കും. അപ്പോൾ എപ്പോഴും ദൈവത്തിനോട് ഒന്നേ ചിന്തിക്കാറുള്ളൂ, എല്ലാം നമുക്ക് താങ്ങാനുള്ളൊരു ശക്തി തരണേന്ന് മാത്രം. അല്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക അല്ലേ. പിന്നെ ഞാൻ പറയുന്ന പോലെ ഇടയ്ക്കൊക്കെ എൻ്റെ ചേച്ചിയമ്മ എന്ന് ഞാൻ പറയില്ലേ, ചേച്ചിയമ്മ ചിലപ്പോൾ ദിവസം രണ്ട് പ്രാവശ്യമൊക്കെ വിളിക്കും. ചേച്ചിയമ്മയ്ക്കും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ആളും കിടക്കണ കിടപ്പിൽ പോലെയെന്ന് പറഞ്ഞ പോലെയാണ്, നടക്കാനൊന്നും പറ്റില്ല. എന്നാലും എന്നെ വിളിച്ച് കുറച്ചങ്ങനെ ആശ്വസിപ്പിക്കും, എൻ്റെ മനസ്സിനൊരു ധൈര്യം തരും, എനിക്കൊരു ശക്തിയാണത്. കുറച്ച് സമയം എന്നോട് ഇങ്ങനെ സംസാരിച്ച് എൻ്റെ കുറേ വിഷമം ഞാൻ അങ്ങോട്ട് പറയും. കാര്യം എൻ്റെ അമ്മൂമ്മയുടെ അനിയത്തിയാണ്, എന്നാലും അങ്ങനെ പറയും. അപ്പോൾ അതിലൊക്കെ ഒരു ആശ്വാസം. അങ്ങനെ ഒന്നോ രണ്ടോ പേരൊക്കെ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കും. ഇന്ന് കാലത്ത് കൂടി എൻ്റെ ഫ്രണ്ട് രേഖ, അവൾ ഗുരുവായൂരാണ്. അപ്പോൾ വാട്സപ്പിൽ അവളെനിക്ക് മെസ്സേജ് ഇട്ടു, നിനക്ക് വിളിച്ചാൽ തിരക്കല്ലേ വെച്ചിട്ടാണ് വിളിക്കാത്തത്, എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോട് ഷെയർ ചെയ്ത് നിൻ്റെ മനസ്സിനൊന്ന് സമാധാനം കിട്ടിക്കോട്ടെ. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ നിനക്ക് എപ്പോൾ വേണമെന്ന് വെച്ചാൽ നീ വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ഇടുക, എന്താ വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ അങ്ങ് തന്നെ ഒരു ആശ്വാസമല്ലേ. പിന്നെ അങ്ങനെ ഞാൻ മൂന്നാല് പേര് എന്നെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പോൾ എന്താ എല്ലാവരും എന്നെ വിളി നേരിട്ട് വിളിക്കാനത് ചിലപ്പോൾ കുറയും. അപ്പോൾ വാട്സപ്പിൽ കൂടെ മെസ്സേജ് ഇട്ട് വെക്കും. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്കൊരാശ്വാസം, എന്നെ ചിന്തിക്കാനും എന്നോട് പറയാനും ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഒരാശ്വാസമല്ലേ അത്. അങ്ങനെയൊക്കെ പോകണമെന്നേ, ജീവിതമല്ലേ, ജീവിതം ഇങ്ങനെ പോട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എവിടുന്നൊക്കെയോ ഞാൻ തുടങ്ങിയിട്ട് എവിടേക്കോ അവസാനിപ്പിക്കുകയാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ എപ്പോഴെങ്കിലൊക്കെ എനിക്ക് എന്തൊക്കെയോ വിഷമങ്ങൾ തോന്നും. അപ്പോൾ ആ സമയങ്ങളിൽ ഞാൻ ചിലപ്പോൾ അങ്ങനെ ഞാൻ കുട്ടികളോട് പറയുമ്പോഴാ, അപ്പോൾ നിങ്ങൾക്കൊക്കെ തോന്നും ഞാൻ ഭ്രാന്ത് പറയാന്ന്. എന്നാലും വേണ്ടില്ല, എൻ്റെ മനസ്സിലെ വിഷമം ഞാൻ അടക്കി വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക പറയുക. അങ്ങനെയൊക്കെ പോണു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. പിന്നെ എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും എന്തൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ചിരിച്ചിരിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. കരഞ്ഞിട്ട് ഞാൻ ആരോടൊന്നും പറയാറില്ല. ചിലപ്പോൾ അത്രയും ഇതായി വരുമ്പോഴാണ് ഒന്ന് പൊട്ടി പോവുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പോണു. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഞാൻ ചിലപ്പോൾ ഇത് പറയുമ്പോൾ ചിലപ്പോൾ ഇന്നത്തെ തലമുറയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് നമുക്ക് പറയില്ലേ, ചെറുപ്പത്തിൻ്റെ യൗവനത്തിൻ്റെ ഊക്കോട് നമുക്കൊന്നും തോന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത് ഒരു തമാശയായിട്ട് തോന്നും. പക്ഷെ ജീവിതത്തിൻ്റെ ജീവിതയാത്രയിൽ സഞ്ചരിച്ചവർക്ക്, സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം അനുഭവിച്ച് നടക്കുന്നവർക്കും, അതുപോലെ ജീവിതത്തിലെ പ്രാരാബ്ധം പേറുന്നവർക്കും ഇത് മനസ്സിലാവുണ്ടാവും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.